Hello, welcome to Angel's Thoughts. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് CBTനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ റീസെൻ്റായിട്ട് CBT എഴുതാൻ നോക്കുന്നവരോ അല്ലെങ്കിൽ CBT എഴുതാൻ പ്ലാൻ ചെയ്യുന്നവരോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗൈഡൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ മതി. ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്കുള്ള അറിവ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണല്ലോ നമുക്കും കുറച്ചും കൂടെ അറിവ് കൂടുതൽ വരിക. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് എന്നോട് ഒരു 2-3 പേര് ചോദിച്ചപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ഇടാം. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഞാൻ അതിനുള്ള സഹായം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ വീഡിയോ. CBTനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതേപോലെ തന്നെ OETനെ കുറിച്ചും എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ അതിനും ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു മടിയും കൂടാതെ എൻ്റെ സമയം പറ്റുന്ന സമയം ഞാൻ നോക്കിയിട്ട്, അതായത് എനിക്ക് ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് ഫ്രീ ആവുന്ന ടൈമിൽ ഞാൻ നോക്കിയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതാണ് എല്ലാവരെയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ വീഡിയോ. Bye bye.